കൊളംബിയയിലെ റിയോ നെഗ്രോയിലെ മരിയ ബെലൻ മാരിൻ എന്ന ഏഴു വയസ്സുകാരി പെൺകുട്ടിയാണ് ഫ്രാൻസിസ് പാപ്പയ്ക്ക് തന്റെ ആദ്യ കുർബാന സ്വീകരണ അനുഭവം വിവരിച്ചുകൊണ്ട് കത്തെഴുതിയത്. അഞ്ചാം വയസ്സുമുതൽ വിശുദ്ധ മരിയ ഗൊരേത്തിയോട് അതീവ താൽപര്യം പ്രകടിപ്പിച്ചിരുന്ന ഈ പെൺകുട്ടി വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ ജീവിതം അടുത്തറിയാൻ ശ്രമിക്കവേ വിശുദ്ധയെ സംബന്ധിക്കുന്ന ഒരു സിനിമ കാണാൻ ഇടയായി. പ്രസ്തുത സിനിമയിൽ മരിയ ഗൊരേത്തിയുടെ ആദ്യ കുർബാന സ്വീകരണം വളരെ മനോഹരമായി ചിത്രീകരിച്ചിരുന്നു. മരിയ ഗൊരേത്തി അതീവ ഒരുക്കത്തോടും സ്നേഹത്തോടും കൂടി തിരുവോസ്തി രൂപനായ ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന രംഗം മരിയ ബെലനെ ആഴത്തിൽ സ്പർശിക്കുകയും അവളിലെ ദിവ്യകാരുണ്യ ഭക്തി വർദ്ധിപ്പിക്കാൻ ഇടയാക്കുകയും ചെയ്തു. തൽഫലമായി എത്രയും പെട്ടെന്ന് തനിക്ക് ഈശോയെ സ്വീകരിക്കണമെന്ന് മരിയ ബെലൻ മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ തിരുനാൾ ദിനമായ ജൂലൈ ആറിന് മരിയ ബെലൻ മാരിൻ ആദ്യമായി ഈശോയെ സ്വീകരിച്ചു. ഈശോയെ സ്വീകരിച്ചപ്പോൾ അവൾ അനുഭവിച്ച സന്തോഷത്തെക്കുറിച്ച് ഫ്രാൻസിസ് പാപ്പയ്ക്ക് കത്തെഴുതണം എന്ന ആഗ്രഹം അവൾ മാതാപിതാക്കളെ ധരിപ്പിച്ചു. ആയിടെ കുടുംബസുഹൃത്തായിരുന്ന ഒരു വൈദികൻ റോം സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്ന വിവരം മരിയ ബെലന്റെ മാതാപിതാക്കൾ അറിയാനിടയായി. മരിയ ബെലൻ മാതാപിതാക്കളുടെ സഹായത്തോടെ കത്തെഴുതി ആ വൈദികന്റെ കൈവശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ എട്ടിന് കൊടുത്തയച്ചു. മരിയ ബെലൻ എഴുതിയ കത്തിന്റെ സാരാംശം ഇങ്ങനെയായിരുന്നു. പ്രിയപ്പെട്ട പാപ്പ, ഞാൻ മരിയ ബെലൻ. എനിക്ക് ഏഴു വയസ്സ് പ്രായമാണുള്ളത്. കഴിഞ്ഞ വർഷം വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ തിരുനാൾ ദിവസം ഞാൻ ആദ്യമായി ഈശോയെ സ്വീകരിച്ചു. മരിയ ഗൊരേത്തിയാണ് ഈശോയെ ഇത്രയും സ്നേഹിക്കാൻ എന്നെ സഹായിച്ചത്. ഈശോയെ സ്വീകരിച്ചപ്പോൾ എനിക്കുണ്ടായ സന്തോഷം പാപ്പയെ അറിയിക്കാൻ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞതു മുതൽ ഞാൻ ആഗ്രഹിക്കുന്നതാണ്. എനിക്ക് പാപ്പയെ ഒത്തിരി ഇഷ്ടമാണ്. പാപ്പയ്ക്കു വേണ്ടിയും സഭയ്ക്കു വേണ്ടിയും ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നതായിരിക്കും. ശേഷം ഒക്ടോബർ പത്തിന് മരിയ ബെലന്റെ പേരിൽ വത്തിക്കാനിൽ നിന്നുള്ള കത്ത് വീട്ടിലെത്തി. കൊളംബിയ അപ്പസ്തോലിക് ന്യൂൺഷ്യേച്ചറാണ് പാപ്പയ്ക്ക് വേണ്ടി മരിയ ബെലന് മറുപടി കത്തയച്ചത്. ആദ്യ കുർബാന അനുഭവം വിവരിച്ച് മരിയ ബെലൻ അയച്ച കത്ത് വായിച്ചപ്പോൾ പാപ്പയ്ക്ക് അതിയായ സന്തോഷമുണ്ടായെന്നും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിൽ ഈശോയെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് മരിയ ജീവിതത്തിൽ മുന്നേറുന്നതിനായി പാപ്പ പ്രാർത്ഥിക്കുന്നെന്നും വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ അഡ്വൈസറായ മോൺസിഞ്ഞൂർ ലൂയിജി റോബർട്ടോ കോന ഒപ്പിട്ടയച്ച കത്തിൽ പറയുന്നു. കൂടാതെ പാപ്പയുടെ അപ്പസ്തോലിക ആശീർവാദവും പാപ്പ ആശീർവദിച്ച ഒരു ജപമാലയും ഫ്രാൻസിസ് പാപ്പയുടെ ഒരു ഫോട്ടോയും സമ്മാനമായി മരിയയ്ക്ക് കത്തിനൊപ്പം ലഭിക്കുകയും ചെയ്തു. പാപ്പയുടെ കത്തും ആശീർവാദവും സമ്മാനങ്ങളും ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കൊളംബിയക്കാരിയായ Maria Belen Marin. International desk, Shekinah news.